രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. 2024 നവംബർ 12-ാം തീയതി അഥവാ തുലാമാസം 27-ാം തീയതി ചൊവ്വാഴ്ച ഭഗവാന്റെ അതിശ്രേഷ്ഠമായ ദേവ ഉത്ഥാന ഏകാദശി അഥവാ പ്രബോധിനി ഏകാദശിയാണല്ലോ. അപ്പോൾ ഏകാദശിയെക്കുറിച്ചൊന്ന് നമുക്ക് സ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. പീതാംബരം കരവിരാജിതശങ്കുചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. വാണീ നിൻ കൃപ കാണി വേണമതിനായി ഏണാംഗബിംബാനനെ വീണേൻ തൊൽപദ പങ്കജത്തിലടിയൻ വാണീ മനോഹാരിണി വാണീ നിർജിത വേണുഗാനമധുരേ വാണീ ഗുണം നൽകുവാൻ വാണിടേണമതിനു നിന്നടിയിൽ ഞാൻ വീഴുന്നു മൂകാംബികേ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി നമ്മൾ ദേവ ഉത്ഥാന ഏകാദശി അഥവാ പ്രബോധിനി ഏകാദശിയായി പറയപ്പെടുന്നു. ശ്രാവണ മാസത്തിൽ ആരംഭിച്ച അഥവാ ചതുർമാസ്യത്തിൽ ഭഗവാൻ ശയനേകാദശിയിലൂടെ യോഗനിദ്ര ആരംഭിച്ചു എന്നും ചതുർമാസ്യ വ്രതത്തിലെ ഒക്കെ കഴിഞ്ഞ് ഭഗവാൻ യോഗനിദ്ര വിട്ട് എഴുന്നേൽക്കുന്ന ഏകാദശി ആയതുകൊണ്ടാണ് ഈ ഏകാദശിയെ ദേവോത്ഥാന ഏകാദശിയായിട്ട് പറയപ്പെടുന്നത്.
ഏകാദശി തിഥി ആരംഭിക്കുന്നത് നവംബർ 11-ാം തീയതി 6:47 ആരംഭിച്ച് 12-ാം തീയതി 4:50 വരെയാണ് ഏകാദശി തിഥിയുള്ളത്. ഹരിവാസര സമയം നവംബർ 12-ാം തീയതി രാവിലെ 9:20 ആരംഭിച്ച് വൈകിട്ട് 9:20 വരെ ഹരിവാസര സമയം. ലക്ഷ്മി ദേവിയോടൊപ്പം ഭഗവാന്റെ സാന്നിധ്യം കൂടുതൽ പ്രകടമാകുന്ന ആ പുണ്യവേളയിൽ കഴിയുന്നതും ഭക്ഷണക്രമങ്ങളൊക്കെ നിയന്ത്രിച്ചുകൊണ്ടും ഈശ്വരോപാസനയ്ക്ക്, അതായത് ധാരാളം നാമം ജപിച്ചും ഭാഗവതം, നാരായണീയം, ഭഗവത്ഗീത തുടങ്ങിയ ആത്മീയ ശാസ്ത്രങ്ങളും അതുപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ നാരായണായ തുടങ്ങിയ ധാരാളം മന്ത്രങ്ങളും ഒക്കെ ജപിച്ച് ഈശ്വര സ്മരണയിൽ കഴിയുക. ഏത് പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോഴും മനസ്സ് ഭഗവത് സ്മരണയിൽ മുഴുകിയിരിക്കാനായിട്ട് സാധിക്കണമെന്നുള്ളതാണ് ഹരിവാസര സമയത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് നമ്മൾ പറയപ്പെടുന്നത്. മറ്റെല്ലാ ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിക്കുന്നത് പോലെ തന്നെയാണ് ഈ ഏകാദശി വ്രതവും അനുഷ്ഠിക്കേണ്ടത്. ദ്വാദശി, മഹാദ്വാദശി ദിവസം തുളസി തീർത്ഥം തോടൊപ്പം ഉണക്കലരിയോ അവലോ മലരോ ഒക്കെ ഇട്ട് പാരണ വേടുക അഥവാ വ്രതം അവസാനിപ്പിക്കേണ്ട സമയം അല്ലേ. 13-ാം തീയതി 6:43 രാവിലെ ആരംഭിച്ച് 8:53 വരെയുള്ള സമയം പാരണ വീടാവുന്നതാണ് മഹാദ്വാദശി. അതുകൂടാതെ തുളസീ ദേവിയുടെ വിവാഹം നടന്ന ദിവസമായിട്ടൂടെ ഈ ഉത്ഥാന ഏകാദശിയുടെ പിറ്റേന്നുള്ള ദ്വാദശിയെ പറയപ്പെടുന്നതും എല്ലാവരും സ്മരിക്കുക. തുളസിക്ക് വിളക്ക് വയ്ക്കുവാനും പ്രദക്ഷിണം വയ്ക്കുവാനും ധൂപദീപാദികൾ കൊണ്ടൊക്കെ തുളസി പൂജ ചെയ്യുവാനും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെയും ഭഗവാനോടൊപ്പം ഉള്ള മഹാലക്ഷ്മിയുടെയും കാരുണ്യകടാക്ഷങ്ങൾ അനുഭവിക്കുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ ഏകാദശിയെക്കുറിച്ച് പറയുമ്പോഴും നമ്മളൊരു വ്രതകഥ പറയാറുണ്ട്. ആ വ്രതകഥ കേൾക്കുന്നതും വായിക്കുന്നതും പഠിക്കുന്നതും മനനം ചെയ്യുന്നതും താല്പര്യമുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നതും വളരെ വിശേഷം തന്നെയാണ്. അതുകൊണ്ടാണ് sreekrishna ഭഗവാൻ തന്നെ യുധിഷ്ഠിര മഹാരാജാവിന് ഈ കഥകൾ പറഞ്ഞു കൊടുത്തതും ബ്രഹ്മാവ് തൻ്റെ പുത്രനും ശിഷ്യനുമായ നാരദന് പറഞ്ഞു കൊടുക്കുന്നതിൻ്റെ ഒക്കെ അത് താല്പര്യം അല്ലെങ്കിൽ അതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത് അത് കേൾക്കുന്നവർക്കും പറഞ്ഞു കൊടുക്കുന്നവർക്കും ഒരുപോലെ പുണ്യത്തെ പ്രദാനം ചെയ്യുന്നു. കാരണം ഭഗവാൻ നമുക്കൊരു അനുഗ്രഹം തരാനായി കാത്തിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ഏതെങ്കിലും തെറ്റുകളോ പാപങ്ങളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതുകൂടെ പോയിട്ട് വേണം ഈശ്വരാനുഗ്രഹം നമുക്ക് നേടാൻ. അപ്പം അതുകൊണ്ട് എല്ലാ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലെയും കൂടെ ഭഗവാന്റെ അനുഗ്രഹം നേടുകയും അതോടൊപ്പം നമ്മുടെ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ ചെയ്ത പാപങ്ങൾക്കൊരു മോചനവുമാകുന്നു. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ഋഷീശ്വരന്മാർ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്ന പഞ്ചേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെ ഏകാദശി ഈ 11 എണ്ണത്തിനെയും ശുദ്ധീകരിച്ച് ആ ഈശ്വര അനുഭവങ്ങൾ ഉണ്ടാകുവാനും അതുപോലെ എന്നും വയറ് നിറച്ച ആഹാരം കഴിച്ച് ഇരിക്കുന്ന നമുക്ക് ശരീര അവയവങ്ങൾക്ക് ഒരു വിശ്രമം കൊടുക്കുവാനും ദഹന പ്രക്രിയയും ഒക്കെ ഇത് അതുപോലെ പ്രതിരോധ ശക്തിയെയും ഒക്കെ ഇത് വളരെയധികം പ്രയോജനപ്പെടുത്തുമെന്ന് വൈദ്യശാസ്ത്രങ്ങളും ഇന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ഉള്ളതാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഋഷീശ്വരന്മാർ പറഞ്ഞതിനെ തന്നെ പറയുന്നതായി നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു. അതുകൂടാതെ നമ്മളെല്ലാ ദിവസവും അരിയാഹാരം അല്ലെ, കേരളീയരായ നമുക്ക് ഉച്ചയ്ക്ക് ഊണ് അരിയാഹാരം വളരെ നിർബന്ധമായിട്ട് കഴിക്കുന്നവരാണ് ഭൂരിപക്ഷം ആൾക്കാരും. അപ്പോൾ ഈ ഏകാദശി ദിവസം ഊണ് ഒഴിവാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പിറ്റേന്ന് ദ്വാദശിക്ക് ഉണ്ണുമ്പോൾ നമുക്കതൊരു പ്രത്യേക ഒരു സുഖം, ഒരു സന്തോഷം തരാറില്ലേ? അപ്പോൾ ഒരു നേരത്തെ അരിയാഹാരത്തിന് വിഷമിക്കുന്ന ആൾക്കാർക്ക് അല്ലെ അവരുടെ വിഷമത്തെ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുവാനും ഓരോ ഏകാദശിയിലും നമ്മൾ ആ അരിയാഹാരം ഒഴിവാക്കിക്കൊണ്ട് രണ്ട് ഏകാദശി ആവുമ്പോൾ അതൊന്ന് കണക്കാക്കി ഒരു വർഷമാവുമ്പോൾ ഒരു ചെറിയ ദാനം കൊടുക്കുകയാണെങ്കിൽ അടുത്ത വർഷമാവുമ്പോഴേക്കും നമുക്കത് കൂടുതൽ കൊടുക്കാനായിട്ട് സാധിക്കും. അങ്ങനെ കൊച്ചു കൊച്ചു സേവകളിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കൊച്ചു ജീവിതത്തോടൊപ്പം വിശക്കുന്ന കുറച്ച് ജീവനെ കൂടെ നമുക്ക് വിശപ്പ് മാറ്റാനും സാധിക്കും. നമ്മൾ ഏകാദശി വ്രതാനുഷ്ഠാനത്തിലൂടെ നമുക്കതിനുള്ള ഒരു കഴിവും അല്ലെ അതിനുള്ള ഒരു മനസ്സും ഒക്കെ ഭഗവാൻ തരും എന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഓരോ വ്രതകഥ അപ്പോൾ പറയുമ്പോൾ അത് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി ഉള്ള അനുഷ്ഠാനത്തിൻ്റെ മാഹാത്മ്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു രാജാവ് വളരെയധികം ധർമ്മിഷ്ഠനും ഭക്തനും പ്രജാക്ഷേമ തൽപരനും ഒക്കെ ആയിരുന്നു. അതോടൊപ്പം എല്ലാവരും എല്ലാ ഏകാദശിയും നോക്കണം. കറുത്ത പക്ഷത്തിലെയും വെളുത്ത പക്ഷത്തിലെയും നിർബന്ധപൂർവം അദ്ദേഹം ഭക്ഷണശാലകൾ പോലും അന്ന് തുറക്കാൻ അനുവദിച്ചിരുന്നില്ല. അത്ര നിഷ്ഠയായിരുന്നു. പക്ഷേ അങ്ങനെ ഇരിക്കുമ്പോൾ ഇതാ വിശന്ന് വലഞ്ഞ ഒരാൾ അയൽ രാജ്യത്ത് നിന്ന് വരികയാണ്. ഒരു നേരത്തെ ഭക്ഷണം തരണം. അപ്പോൾ രാജാവ് പറയാണ്, ഇന്ന് ഏകാദശിയാണ്, ഏകാദശി വിഭവങ്ങളാണ്, ഇന്ന് അരിയാഹാരമില്ലാതെ തരാം എന്ന് പറഞ്ഞു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് മാത്രം പോരാ, എനിക്ക് നിത്യജീവിതത്തിനായിട്ടോ ഉപജീവനത്തിനായിട്ടോ ഒരു എന്തെങ്കിലും പണി കൂടെ ജോലി തരണം എന്ന് പറയുകയാണ്.
അപ്പോൾ രാജാവ് പറഞ്ഞു, ജോലി തരാം, പക്ഷേ ഒരു കണ്ടീഷൻ അല്ലേ, ഒരു പ്രതിജ്ഞ വെക്കുകയാണ് രാജാവ്. കാരണം എൻ്റെ രാജ്യത്ത് താമസിച്ചുകൊണ്ട് ജോലി എടുക്കുകയാണെങ്കിൽ എല്ലാ ഏകാദശിയും അനുഷ്ഠിക്കാം എന്ന് വാക്ക് തരണം എന്ന്. അദ്ദേഹം പറഞ്ഞു, ശരി, വാക്ക് തരാം, ജോലിയാണ് പ്രാധാന്യം എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അതിനെ സമ്മതിച്ചു. രാജാവ് ജോലി കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് ഏകാദശിയുടെ പങ്ക് കഴിക്കാനുള്ള ദ്രവ്യങ്ങളും സാധനങ്ങളുമൊക്കെ കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തിരുന്നു. പക്ഷേ കുറച്ച് ഏകാദശികൾ അങ്ങോട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹം സ്വീകരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് അളവ് കൂടി കൂടി വരുന്നതായി ചിലർ മനസ്സിലാക്കുകയും രാജാവിനെ വിവരം ധരിപ്പിക്കുകയും ചെയ്തു. രാജാവ് അദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു, അല്ല, അങ്ങ് എന്താണ് ഇങ്ങനെ ഭക്ഷണം, അങ്ങ് ഒന്നോ രണ്ടോ പേരേ ഉള്ളല്ലോ വീട്ടിൽ, പക്ഷേ ഭക്ഷണ സാധനങ്ങൾ അതിൽ കൂടുതൽ കൊണ്ടുപോകുന്നല്ലോ എന്ന് ഇങ്ങനെ ചിലരെ സംശയം സൂചിപ്പിച്ചു. അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ജോലിക്കാരൻ പറഞ്ഞു, ഭഗവാനെ, അവിടുന്ന് പറഞ്ഞതുപോലെ ശ്രദ്ധയോടും, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എത്ര ഏകാദശി നോക്കുന്നു എന്ന് എങ്ങനെ നോക്കുന്നു എന്ന് വെച്ചാൽ അത് ശ്രദ്ധയോടും ഭക്തിയോടും മറ്റാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയല്ല. ഏകാദശിയെക്കുറിച്ച് പറയണം എന്ന് പറയുന്ന കൊണ്ട് നമ്മളത് പറയുന്നു, പക്ഷേ നമ്മൾ അത് ശ്രദ്ധയോടും ഭക്തിയോടും കൂടി അത് അനുഷ്ഠിക്കുകയാണെങ്കിൽ ഈശ്വരാനുഗ്രഹം നമുക്കുണ്ടാകും എന്ന് ഉറപ്പിച്ചുകൊണ്ട്, അപ്പോൾ അത്രയും രാജാവ് പറഞ്ഞതനുസരിച്ച് ശ്രദ്ധാഭക്തിയോടുകൂടി സൂര്യോദയത്തിന് മുമ്പ് എണീറ്റ് കുളിച്ച് ഭഗവാന്റെ മുമ്പിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ച് ആ അനുഷ്ഠാനം വേണ്ടവണ്ണം വിധിയാവണ്ണം ചെയ്തു വന്നതുകൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് ഏകാദശി കഴിഞ്ഞപ്പോൾ ആ ഈശ്വര ദർശനം സാധിച്ചു. അദ്ദേഹം ഏകാദശി വിഭവം ഉണ്ടാക്കി ഭഗവാന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ വെച്ചൊരു തുളസിപ്പൂവിട്ട് പൂജിച്ച് കഴിയുമ്പോൾ അത് നിവേദ്യം സ്വീകരിക്കാൻ ഭഗവാൻ ശരീരം സ്വീകരിച്ചു വരുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. എന്നിട്ട് ഭഗവാന് കൊടുത്തിട്ട് താനും കഴിക്കുന്നു. അങ്ങനെ ഭഗവാന് കൊടുത്തിട്ട് കഴിക്കുന്നത് കൊണ്ട് തൻ്റെ അളവിൽ കുറവ് വരുന്നു, അതുകൊണ്ടാണ് കൂടുതൽ ഭക്ഷണം ചോദിക്കുന്നത് എന്ന് ഉള്ള വിവരം രാജാവിന് മനസ്സിലാക്കിയപ്പോൾ ഒരു നിമിഷം രാജാവിന് തോന്നി, താനും പ്രജകളുമൊക്കെ എത്രയോ കാലങ്ങളായിട്ട് ഏകാദശി വ്രതം അനുഷ്ഠിക്കുന്നു, എന്നിട്ടൊന്നും ഭഗവത് ദർശനം ഞങ്ങൾക്ക് സാധ്യമാവുന്നില്ലല്ലോ, ഇദ്ദേഹം പറയുന്നത് ശരിയാണോ എന്നറിയാൻ ഒരു ദിവസം ഏകാദശി ദിവസം ആ ഭഗവാൻ വരുന്നുണ്ടോ എന്നറിയാൻ നമ്മുടെ രാജാവ് വേഷം മാറി ഒരു മരത്തിൻ്റെ പുറവിൽ അങ്ങനെ നിൽക്കുകയും, പക്ഷേ അന്ന് ആ ഭഗവാൻ ദർശനം കൊടുത്തില്ല.
ഇദ്ദേഹത്തിൻ്റെ ഭക്തിയെ പരീക്ഷിച്ചോ ഭഗവാൻ എന്ന് നമുക്ക് തോന്നാം. ഏതായാലും ഭഗവാൻ ദർശനമല്ലേ, നമ്മൾ എന്നും ധ്യാനത്തിൽ ഭഗവാന്റെ സ്വരൂപം കേശാദിപാദം പാദാദികേശം കാണുന്നു. ഒരു ദിവസം ആ ദർശനം കിട്ടിയില്ലേ നമുക്ക് എത്ര വിഷമാണ് അല്ലേ? അതുപോലെ ഭഗവാന്റെ ദർശനം കിട്ടാതെ വന്നപ്പോൾ മനസ്സ് വേദനിച്ച് അദ്ദേഹം ശരീരം ഉപേക്ഷിക്കാൻ തയ്യാറായി ഒരു തടാകത്തിലേക്ക് ഇറങ്ങുമ്പോൾ തൻ്റെ ഭക്തൻ അങ്ങനെ അധപ്പതിക്കാൻ പാടില്ല അല്ലേ? അങ്ങനെ നരകത്തിലേക്കല്ല പോകേണ്ടത്. എൻ്റെ ഏകാദശി ഭക്തി ശ്രദ്ധയോടുകൂടി നോക്കിയ അദ്ദേഹത്തിനെ വൈകുണ്ഠത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത് എന്ന തീരുമാനത്തോടെ ഭഗവാൻ ദർശനം കൊടുത്ത് അദ്ദേഹത്തെ തടാകത്തിൽ നിന്നും തിരിച്ച് അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹം ഭഗവാന് വേണ്ടി തയ്യാറാക്കിയ വിഭവങ്ങളെല്ലാം സന്തോഷത്തോടെ ഭഗവാൻ അത് ഭക്ഷിച്ച് ബാക്കി അദ്ദേഹത്തിനും കൊടുത്ത് ഇതാ തന്നോടൊപ്പം വൈകുണ്ഠത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന രംഗം കാണാനുള്ള ഒരു ഭാഗ്യവും രാജാവിന് കിട്ടിയപ്പോൾ രാജാവിന് മനസ്സിലായി, ഇദ്ദേഹത്തിൻ്റെ അത്രയും ശ്രദ്ധയോടും ഭക്തിയോടുമല്ല ഏകാദശി അനുഷ്ഠാനം പോലെ ചെയ്യുന്നു അല്ലേ, ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി ചെയ്യുന്നു. പക്ഷേ ഇദ്ദേഹം അതല്ല, തനിക്കൊരു നേരത്തെ ഭക്ഷണത്തിന് അല്ലെ ഉപജീവനത്തിനൊരു ജോലി കിട്ടണമെങ്കിൽ ഏകാദശി അനുഷ്ഠിക്കണം എന്ന് പറയുമ്പോൾ അത്രമാത്രം തീവ്രേണ ഭക്തിയോഗേന മനോമയ്യർപ്പിതം സ്ഥിരം, അത്രമാത്രം ശ്രദ്ധയോടെ അദ്ദേഹം അനുഷ്ഠിച്ചത് കൊണ്ടാണ്. അപ്പം നിഷ്കാമ ഭക്തിക്കാണ് പ്രാധാന്യം. എത്ര ഏകാദശി എടുത്തു എന്നുള്ളതല്ല, അതിനപ്പുറത്ത് ആ ഏകാദശി അനുഷ്ഠിക്കുമ്പോൾ നമ്മുടെ മനോഭാവം എന്താവണം, ഭഗവാൻ സന്തോഷിക്കണം. ത്വൽപ്രസാദായ ഭൂയാൽ, ത്വൽപ്രസാദായ ഭൂയാൽ അല്ലേ. അശ്വിനി ദേവന്മാർ എന്ന ദേവതമാർ എപ്പോഴും അന്തരീക്ഷത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. തഥാസ്തു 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 എന്നെപ്പോഴും പറയുന്നത്. അപ്പം നമ്മൾ നല്ല ചിന്തകൾ, പോസിറ്റീവ് ചിന്തകൾ കൊണ്ട് ആണ് ഓരോ ദിവസവും ഓരോ നിമിഷങ്ങളും കഴിയുന്നതെങ്കിൽ തഥാസ്തു തഥാസ്തു അങ്ങനെ സംഭവിക്കട്ടെ എന്ന് പറയും. അപ്പം നമ്മുടെ നല്ല ചിന്തകൾ, ഇനി നെഗറ്റീവ് ചിന്തകളാണെങ്കിലും സംഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ അത് നമുക്ക് വിഷമമായിട്ട് വരില്ലേ? അപ്പോൾ എപ്പോഴും നല്ല ചിന്തകൾ, നല്ല പ്രവർത്തികൾ, സന്തോഷകരമായ നിമിഷങ്ങളോടെ ഈ ശ്രദ്ധാഭക്തിയോടുകൂടി വ്രതാനുഷ്ഠാനം അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് വ്രതാനുഷ്ഠാനം നടത്തി ആ പൊന്നു ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹ ഭഗവാനോടൊപ്പം മഹാലക്ഷ്മിയും അങ്ങനെ ഈശ്വരാനുഗ്രഹം നേടി എല്ലാവരുടെയും മനുഷ്യജന്മം സഫലമാക്കി തീർക്കാൻ സാക്ഷാൽ ശ്രീ guruvayoorappan അനുഗ്രഹിക്കട്ടെ ഈ ദേവ ഉത്ഥാന ഏകാദശിയിലൂടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പൊന്നു ഗുരുവായൂരപ്പൻ്റെ തൃച്ചേവടികളിൽ തുളസി പൂക്കളായി അർപ്പിച്ച് സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതിയ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീ ഗുരുവായൂരപ്പാ ശരണം, ശ്രീ ഗുരുവായൂരപ്പാ ശരണം.